നിപ്പയുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ മരണസംഖ്യ കുറച്ചുകാട്ടിയതായി ആവർത്തിച്ച യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. നിപ്പ പ്രതിരോധവും കോവിഡ് പ്രതിരോധവും അമ്പേ പരാജയമായി. ആരോഗ്യമന്ത്രിക്കെതിരെ ആരോപണത്തിൽ ഉറച്ച രാഹുൽ. നിപ്പയുടെ ആദ്യത്തെ ഔട്ട്ബ്രേക്കിൽ ആകെ രക്ഷപ്പെട്ടത് രണ്ടുപേർ മാത്രമാണ്. നിപ്പ പരിശോധന നടത്താൻ എന്തുകൊണ്ട് കേരളത്തിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയക്കാൻ കഴിയുന്നില്ല? ജനപ്രതിനിധികളെ വിളിച്ചാൽ ചോദ്യം ചോദിക്കുമെന്ന് ഭയന്നാണ് അവലോകന യോഗത്തിൽ നിന്ന് ബോധപൂർവം ഒഴിവാക്കിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലും അവലോകന യോഗത്തിൽ നിന്ന് ഒഴിവാക്കി.
അപ്പോൾ അവലോകന യോഗത്തിൽ ജനപ്രതിനിധികളെ വിളിക്കേണ്ടത് സ്റ്റാറ്റ്യൂട്ടൊന്നുമല്ല. അപ്പോൾ മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടാണല്ലോ അവലോകനം നടക്കുന്നത്. മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിൻ്റെ ജനപ്രതിനിധി ഞാനാണ്, എം എൽ എ. ഈ രോഗം ഉടലെടുത്തിരിക്കുന്ന സ്ഥലത്തിൻ്റെ ജനപ്രതിനിധി ഷംസുദ്ദീനാണ്. ഇവിടുത്തെ M P Shri V K ശ്രീകണ്ഠനാണ്. അപ്പോൾ മൂന്നും പ്രതിപക്ഷത്തെ ജനപ്രതിനിധികളാണ്. ഇവർ അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആരെയും വിളിച്ചില്ല. ഞങ്ങളെ മാത്രം ഒഴിവാക്കി എന്നുള്ളതല്ല പറയുന്നത്. അപ്പോഴും പറയുന്നു അത് ഏതെങ്കിലും നിയമപരമായി ലീഗൽ ലയബിലിറ്റി അല്ല, പക്ഷേ സാധാരണ ചെയ്ത് രീതിയിൽ ചെയ്തു വരുന്നൊരു കീഴ്വഴക്കമുണ്ട്. അത് ചെയ്യാത്തത് ചോദ്യങ്ങളെ പേടിച്ചിട്ടാണെങ്കിൽ ഞങ്ങൾക്ക് സെൻസുള്ളവരാണ്. ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഒരു സർക്കാരിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കേണ്ടതെന്നുള്ള നല്ല ബോധ്യമുള്ള ആളുകളാണ് ഞങ്ങൾ. അപ്പോൾ അവിടെയൊക്കെ എല്ലാവിധമായ പിന്തുണയും ഞങ്ങൾ സർക്കാരിന് കൊടുക്കും. പക്ഷേ അതൊരു നല്ല കീഴ്വഴക്കമായി തോന്നുന്നില്ല. പിന്നെ അത് മന്ത്രിയുടെ ഔചിത്യത്തിന് വിടുക.
ആരോഗ്യമന്ത്രി വീണ ജോർജ് കീലേരി അച്ചുവിനെ പോലെ പ്രതിഷേധങ്ങൾ ഭയക്കുന്നതിനാൽ ഒളിച്ചു നടക്കുന്നുവെന്നും രാഹുൽ പരിഹസിച്ചു.
ഒന്നാം നിപ്പ ഔട്ട്ബ്രേക്കിൽ ഒന്നാം നിപ്പ ഔട്ട്ബ്രേക്കിൽ പതിനെട്ട് പേർക്ക് നിപ്പ രോഗം സ്ഥിരീകരിച്ചു. തർക്കമുണ്ടോ കാര്യത്തിൽ? മെഡിക്കലി പ്രൂവൺ ആയിട്ടുള്ളത് പതിനെട്ട് പേർക്കാണ്. പക്ഷേ ഇൻഡെക്സ് പേഷ്യൻ്റ് അടക്കമുള്ള ആളുകളെ പരിശോധിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ അവരെ പരിശോധിക്കാത്തവരെ കൂടി on suspected on suspect of Nipah എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് അല്ലേ? പതിനെട്ട് പേരിൽ എത്ര പേരാ മരിച്ചത്? എത്ര പേരാ മരിച്ചത്? പതിനാറ് പേര് മരണപ്പെട്ടില്ലേ? ഇനി ഇരുപത്തിമൂന്നിൻ്റെ കണക്കെടുത്താൽ, ഞാനത് ടെക്നിക്കലി പ്രൂവൺ അല്ല, പക്ഷേ ഇൻഡെക്സ് പേഷ്യൻ്റ് അടക്കമുള്ള ആളുകളാണല്ലോ. ഇരുപത്തിമൂന്ന് എടുത്താൽ ഇരുപത്തൊന്ന് പേര് മരണപ്പെട്ടില്ലേ? അപ്പോൾ അത് വളരെ മഹിതമായ ഒരു പ്രതിരോധ സങ്കല്പമാണ് എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഇരുപത്തിമൂന്ന് പേർക്ക് ഫസ്റ്റ് ഔട്ട് ബ്രേക്കിൽ രോഗം വരുന്നു, ഇരുപത്തൊന്ന് പേര് മരിക്കുന്നു. അതിനെയാണോ നമ്മൾ ഏറ്റവും കേൾവി കേട്ട പ്രതിരോധം എന്നറിയപ്പെടുന്നത്? അതിനെയാണോ? കോടാനുകോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത തോന്നയ്ക്കലെ ആ സെൻറ്റർ നിങ്ങളൊന്ന് പരിശോധിക്കണമെന്നേ. എൻ്റെയും നിങ്ങളുടെയും പൊതുജന ഖജനാവിലെ പൊതുജന നികുതി പണം എടുത്തിട്ടല്ലേ ഇതെല്ലാം നിർമ്മിക്കപ്പെടുന്നത്? അതിൻ്റെ അവസ്ഥ എന്താണെന്ന് പരിശോധിക്കണ്ടേ? സത്യത്തിൽ കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ മേഖലയെ, അത് സ്വകാര്യ ആശുപത്രികളും പൊതുജനാരോഗ്യ മേഖലയും ഇത്രയേറെ ദുർബലപ്പെടുത്തുന്നത് ഈ സർക്കാരാണ്. ഈ സർക്കാരിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്.
U T V news, Palakkad.